Hi friends, good morning. ഇന്ന് നമ്മുടെ ഒരു three B H K വീട് വന്നിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മേലെ മൂന്ന് ബെഡ്റൂമുമായിട്ട് നാല് സെൻറ്റ് സ്ഥലത്തിലാണ് വീട് വീടുള്ളത്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, മരത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലോട്ടാണ്. ഇതാണ് എൻട്രി, കാർ പോർച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ മലമ്പുഴ വാട്ടറാണ്. അതുപോലെ തന്നെ ബോർവെല്ലും ഉണ്ട്. അത്യാവശ്യം ഫ്രണ്ടിൽ നല്ല സ്പേസ് ഉണ്ട്. സൈഡിൽ പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇത്രയേ ഉള്ളൂ, റൈറ്റ് സൈഡിൽ പിന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. നാല് സെൻറ്റ് സ്ഥലത്തിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീട്. ബാക്ക് സൈഡിൽ നല്ല പാടത്തിൻ്റെ വ്യൂ ഉണ്ട്. ചുറ്റുവട്ടം തിരുമന്ന കല്ലും അത്യാവശ്യം സ്പേസ് ബാക്ക് സൈഡിൽ. ഇപ്പോൾ കിച്ചണിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ ഷീറ്റ് ഇടുകയാണെങ്കിൽ ഇവിടെ ഒരു അത്യാവശ്യം ഒരു എക്സ്ട്രാ റൂം പോലെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നല്ലൊരു കാർ പോർച്ചിൻ്റെ സ്പേസ്. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ആറ് മീറ്റർ വീതിയുള്ള റോഡുണ്ട്. സിറ്റ് ഔട്ട് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടുണ്ട്. മരത്തിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പണി കുറച്ചും കൂടി വർക്കുകളുള്ളൂ, ടൈൽസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ല തേക്കിൻ്റെ മരം വെച്ച് ബാക്കിയുള്ള വർക്കൊക്കെ കംപ്ലീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസാണ്. ഇതൊരു ബെഡ്റൂം, അത്യാവശ്യം സ്പേസുള്ള നല്ലൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. ചെങ്കല്ല് കൊണ്ട് കെട്ടിയ വീടാണ്. ഇവിടെ കിച്ചൺ. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. മരത്തിൻ്റെ ജനൽപ്പാളിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ബാക്കിലേക്കുള്ള സ്പേസ് കറക്റ്റായിട്ട്. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് ഇവിടെ നിന്നുണ്ട്. ഓക്കെ, പിന്നെ stair stair case and stair കേസിൻ്റെ മേലെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ഓക്കെ, താഴെ ഒരു ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമുമായിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് പിന്നെ പണി കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ക്ലിയറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാകും. കാരണം വെച്ചാൽ ഇതിലൊരു കോട്ടാണ് ഇപ്പോൾ വൈറ്റ് ഇത് അടിച്ചിട്ടുള്ളൂ, വൈറ്റ് വാഷ് ചെയ്തിട്ടുള്ളൂ, വൈറ്റ് സിമെൻറ്റിൻ്റെ അടി. ഇനിയൊരു കോട്ട് കൂടി ചെയ്യാണ്ട്. ബാത്റൂമിനകത്ത് പിന്നെ വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. എല്ലാം അറ്റാച്ച്ഡ് ആണ്. മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഇത് മേലെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സ്പേസുള്ള റൂമുകളാണ്. ഒരു നല്ലൊരു മൂന്ന് മൂന്ന് ബെഡ്റൂം ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്ന ഒരു വീട് നോക്കുന്ന ആൾക്കാർ കറക്റ്റാണ്. കാരണം ഇതിന് ഓണർ പറയുന്ന റേറ്റ് അൻപത് ലക്ഷം രൂപയുള്ളൂ. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഇത് ഓപ്പൺ ബാൽക്കണി. ബാൽക്കണി ആ സൈഡിലേക്കും കൂടിയിട്ട് നമുക്ക് സ്പേസ് ഉണ്ട്. ഓക്കെ, ഇവിടെയുണ്ട്, അപ്പുറത്തെ സൈഡും സ്പേസ് ഉണ്ട്. നല്ല വ്യൂ ആണ് പാടത്തിൻ്റെ. ഇത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നല്ല വ്യൂ ഉണ്ട്, പാടത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആയിട്ട് നല്ല വ്യൂ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമുക്കൊരു ആറ് മീറ്ററോളം വീതിയുള്ള റോഡ് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. അത്യാവശ്യം ചുറ്റുവട്ടം നല്ല വീടുകൾ, ഇഷ്ടംപോലെ നല്ലൊരു ഹൗസിംഗ് കോളനി ആയിട്ട് നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് പാലക്കാട് ടൗൺ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. Tharavathppady, പ്രാരി Tharavathppady, പാലക്കാട് നിന്ന് വരുന്നെങ്കിൽ പ്രാരി Tharavathppady ആ മെയിൻ റോഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസേ ഉള്ളൂ ഈ ഒരു വീട്ടിലോട്ട്. ഓക്കെ, അതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഹോസ്പിറ്റൽസ് അടുത്തുണ്ട്, കോളേജുകൾ അടുത്തുണ്ട്, എല്ലാം വലിയ ഡിസ്റ്റൻസ് ഒന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ഏരിയ ആണ്. നല്ലൊരു ഹൗസിംഗ് കോളനി ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രൈസ് ഏകദേശം നാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. ത്രീ ബി എച്ച് കെ ആണ്. മലമ്പുഴ വാട്ടറുണ്ട്, ബോർവെല്ലുണ്ട്. അവർ ആസ്കിങ് പ്രൈസ് അമ്പത് ലക്ഷം രൂപയാണ്. Negotiable ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് പ്ലീസ്. നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഫ്രണ്ട് സർക്കിളിലൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്കത് വീഡിയോ ഇട്ട് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടാവും. അത് നമുക്ക് സംസാരിക്കാം അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. Okay, thank you, thank you friends.